ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്ന ചക്കക്കുരു വെച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. മാത്രമല്ല അതിൽ ഒരു തുള്ളി എണ്ണയോ നെയ്യോ നമ്മൾ ഇതിലായിട്ട് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്കിതിലോട്ട് വേണ്ടത് മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ചക്കക്കുരു തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഇരുപത് ചക്കക്കുരു നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ദാ ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആദ്യമേ തന്നെ ശർക്കരപ്പാനിയും തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു സോസ് പാനിലോട്ട് രണ്ടച്ച് ശർക്കര ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തേക്കുന്നതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇതിലോട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ശർക്കരപ്പാനി തയ്യാറാക്കിയെടുക്കാം. നമ്മളിങ്ങനെ പൊടിച്ചെടുത്ത് ശർക്കര ചേർക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു ശർക്കരപ്പാനി തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതുമല്ല നമുക്ക് ഗ്യാസും ലാഭമായിരിക്കും. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് അരിച്ചിട്ട് ഒന്ന് മാറ്റിക്കേട്ടോ, കല്ലും മണ്ണൊക്കെ ഉണ്ടെന്ന് പോവാനായിട്ട്. ഇനി നമുക്ക് ചുവട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തേക്കുന്നത്. അതിലോട്ട് ഒരു അര കപ്പളവിൽ അരിയാണ്, നമ്മൾ ചോറ് വെക്കുന്ന അരിയാണ് എടുത്തേക്കുന്നത്. അത് ഏത് അരി വേണേൽ എടുക്കാവുന്നതാണ്, മട്ട അരി വേണമെങ്കിലും എടുക്കാവുന്ന കേട്ടോ. അത് നല്ലപോലെ കഴുകിയതിന് ശേഷം ഉണക്കി എടുത്തേക്കുന്ന കേട്ടോ. അര കപ്പ് അളവിലാണ് അരി എടുത്തേക്കുന്നത്. അത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്, ഒട്ടും തന്നെ കരിഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നല്ല പോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് ജസ്റ്റ് ഒന്ന് ചൂട് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാവുന്ന കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ ചക്കക്കുരു ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം. അതും അത്യാവശ്യം നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. നമുക്കൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒരു അഞ്ചെട്ട് അഞ്ചെട്ട് മിനിറ്റ് ഒന്ന് വറുത്തെടുക്കണം. അപ്പോഴേ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ചക്കക്കുരുവൊക്കെ നല്ലപോലെ ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നല്ലപോലെ വറുത്തെടുത്താൽ മാത്രമേ നമുക്കതൊന്ന് പൊടിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ വറുത്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇതേപോലെ തന്നെ നമുക്കിത് മാറ്റി കൊടുക്കാം. നമ്മൾ ഈ ഒരു ചട്ടി തന്നെ വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകുക കാരണം മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സർ ജാറിലോട്ട് നമുക്ക് എല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് രണ്ടും ഒരുമിച്ചാണ് ഇട്ട് പൊടിച്ചെടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിലും പൊടിച്ചെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ടും ഒരുമിച്ചിട്ടിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ എല്ലാം ഞാനെന്താ മിക്സർ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ദാ നോക്കിയാൽ ഞാനിവിടെ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ളത് ചിരകിയ നാളികേരമാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പളവിൽ നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാളികേരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്ന കേട്ടോ. അതിൻ്റെ കൂടുതൽ നല്ലൊരു ഫ്ലേവറിനായിട്ട് രണ്ട് ഏലക്കായും കൂടെ ചേർക്കുന്നുണ്ട്. ഏലക്കായുടെ ഉള്ളിലുള്ള സീഡാണ് എടുത്തേക്കുന്നത്. അതും കൂടെ ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്ത് മാറ്റിയേക്കാം കേട്ടോ. ഇനി നമുക്ക് അരിച്ച് വെച്ചേക്കുന്ന ശർക്കരപ്പാനി നമുക്കൊരു ചീനച്ചട്ടിയിലോട്ട് മാറ്റാം. അതിലോട്ട് ഒരു പിഞ്ചളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം, മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിനായിട്ട് കേട്ടോ. അതിനുശേഷം അത് നല്ല പോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ ഈ ഒരു ആ പൊടിച്ച് വെച്ചേക്കുന്ന പൊടി ഉണ്ടല്ലോ, ആ ഒരു മിക്സ് നമുക്കിതിലോട്ട് ചേർത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു ശർക്കരപ്പാനി എല്ലായിടത്തും എത്തുന്ന രീതിക്ക് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ.
അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എല്ലായിടത്തും നമ്മുടെ ശർക്കരപ്പാനി എത്തുന്ന രീതിക്ക് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാറാനായിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം ചെറിയൊരു ചൂടോടെ തന്നെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കിഷ്ടമുള്ള ഷേപ്പിലോട്ട് ആക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതൊരു ലഡു രീതിക്ക് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയാൽ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ചക്കക്കുരു വെച്ച് ഉണ്ടാക്കിയാന്നൊന്നും പറയില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരനെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.